തൃക്കാക്കര പൈപ്പ് ലൈൻ റോഡിലെ കേസരി സ്മാരക സഹൃദയ ലൈബ്രറിയിൽ ഡോക്ടർ എം ലീലാവതിയുടെ പേരിൽ തയ്യാറാക്കിയ പുസ്തക കോർണർ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. എം ലീലാവതിയുടെ തിരഞ്ഞെടുത്ത കൃതികളുടെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ഏറെക്കാലത്തിനു ശേഷം ഡോക്ടർ ലീലാവതി നേരിട്ട് പങ്കെടുത്ത ചടങ്ങിലാണ് ഉദ്ഘാടനം നടന്നത്. വായനക്കാരാണ് എഴുത്തുകാരെ സൃഷ്ടിക്കുന്നതെന്ന് എം ലീലാവതി പറഞ്ഞു.
മഹാനിരൂപകനായ കേസരി ബാലകൃഷ്ണ പിള്ളയുടെ സ്മാരകമായ ഒരു ലൈബ്രറിയിലെ ഒരു മൂലയിൽ കുറച്ച് സ്ഥാനം അർഹിക്കാൻ വേ വേണ്ടതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ എല്ലാ അർഹതയ്ക്കും അപ്പുറത്തുള്ള ഒരു മൂലയാണ് ഇത്. ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ബഹുമതി, കിട്ടാൻ അർഹതയില്ലാത്ത ഏറ്റവും വലിയ ബഹുമതി ആണ് ഈ സ്ഥാനം. ഇത് സമ്പൂർണ്ണ കൃതികളാണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. തെരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ മാത്രമാണ്. പ്രധാനപ്പെട്ട പല കൃതികളും ഇതിൽ ഉൾപ്പെടുത്താൻ സാധ്യമായിട്ടില്ല. ഇതിൻ്റെ ഒരു രണ്ടിരട്ടി കൂടി വരും. ഒരു ചെറിയ ജീവിതത്തിൽ ഇത്രയും അധികം എഴുതാൻ കഴിഞ്ഞല്ലോ എന്നുള്ള വസ്തുത എന്നെ തന്നെ ചിലപ്പോൾ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കടപ്പാട് പൊതുവെ എന്നെ ഞാനാക്കുന്നത് വായനക്കാരാണ്. വായനക്കാരില്ലെങ്കിൽ എന്ത് എന്താ എഴുത്തത്? വായനക്കാരാണ് ഒരു വ്യക്തിയെ എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആക്കി തീർക്കുന്നത്. എല്ലാ വായനക്കാരോടും ഞാൻ എൻ്റെ കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. നമസ്കാരം.
എഴുത്തുകാരൻ പ്രൊഫസർ എം തോമസ് മാത്യുവും ചടങ്ങിൽ പങ്കെടുത്തു. വ്യവസായ മന്ത്രി പി രാജീവ് നടപ്പാക്കുന്ന ഗ്രന്ഥശാലകൾക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി ഏഴ് ലക്ഷത്തിലേറെ രൂപ ചിലവഴിച്ച് നവീകരിച്ച ലൈബ്രറിയിലാണ് പുസ്തക കോർണർ ഒരുക്കിയിട്ടുള്ളത്. എം ലീലാവതിയുടെ എല്ലാ കൃതികളും ഉൾപ്പെടുത്തിയാണ് പുസ്തക കോർണർ സജ്ജമാക്കിയിട്ടുള്ളത്. ലോക ക്ലാസിക്കുകൾ ഉൾപ്പെടെയുള്ള ഒന്നേകാൽ ലക്ഷം രൂപയുടെ പുസ്തകങ്ങളും വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് ലൈബ്രറിക്ക് കൈമാറി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാക്കളും കളമശ്ശേരിയിൽ താമസിക്കുന്നവരുമായ അഞ്ച് എഴുത്തുകാരുടെ പേരിൽ പുസ്തക കോർണർ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് കേസരി ലൈബ്രറിയിലെ എം ലീലാവതി പുസ്തക കോർണർ എന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഇപ്പോൾ ലീലാവതി ടീച്ചർ എഴുതിയ എല്ലാ പുസ്തകങ്ങളും ഇവിടെ ലഭ്യമായിരിക്കും. ടീച്ചറെ കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളും ഇവിടെ തന്നെ ലഭ്യമായിരിക്കും. ഇപ്പോൾ സുധീറിന്റെ എഴുതിയിട്ടുള്ള ഞാൻ ലീലാവതി എന്ന പേരിൽ ദേശാഭിമാനി ഇപ്പോൾ ദീർഘമായ ഒരു അഭിമുഖം ആരംഭിച്ചിട്ടുണ്ട്. അഞ്ച് ലക്കങ്ങളിലാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഹരിതം ശ്രീ പ്രതാപൻ ലീലാവതി ടീച്ചറുടെ സമാഹൃത കൃതികൾ ഹരിതം ബുക്സ് പ്രസിദ്ധീകരിച്ചത് ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. ഇതേപോലെ തന്നെയാണ് മറ്റ് കേന്ദ്ര സാഹിത്യ അക്കാദമി ജേതാക്കൾ. ടീച്ചർക്ക് ഇതൊന്നും ഒന്നുമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സാഹിത്യ മേഖലയിലാകാം, തനിക്ക് ശരിയെന്ന് തോന്നുന്ന നിലപാടുകൾ സാഹിത്യത്തിലാകാം, സാമൂഹ്യ പ്രശ്നങ്ങളിലാകാം, രാഷ്ട്രീയ പ്രശ്നങ്ങളിലാകാം ധീരമായി പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് ലീലാവതി ടീച്ചറുടെ വ്യക്തിത്വത്തിന്റെ തന്നെ ഏറ്റവും തിളക്കമേറിയ സവിശേഷതകളിലൊന്ന്.
കടുങ്ങല്ലൂർ മംഗളോദയം ലൈബ്രറിയിൽ സേതുവിന്റെ പേരിലുള്ള പുസ്തക കോർണർ നേരത്തെ ഒരുക്കിയിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ഇത് പ്രയോജനപ്പെടുത്തുന്നു. പ്രൊഫസർ എം തോമസ് മാത്യുവിന്റെ പേരിൽ എ കെ ജി ലൈബ്രറിയിൽ തയ്യാറാക്കുന്ന പുസ്തക കോർണർ അവസാന ഘട്ടത്തിലാണ്. കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ പേരിൽ അടുവാശ്ശേരി ഗ്രാമീണ ലൈബ്രറിയിലും പുസ്തക കോർണർ സ്ഥാപിക്കും. ഗ്രന്ഥശാലയ്ക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ കളമശ്ശേരിയിലെ ലൈബ്രറികൾ നവീകരിക്കുന്നതിന് വിപുലമായ പദ്ധതിയാണ് നടപ്പാക്കുന്നതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഡിജിറ്റൽ കാലത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ലൈബ്രറികളെ നവീകരിക്കുക എന്ന കാഴ്ചപ്പാടോടെയാണിത്. എം എൽ എ ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ നൽകി. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പത്ത് ലൈബ്രറികൾക്കായി ഒരു കോടി രൂപയും പദ്ധതി നടപ്പാക്കുന്നുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ സീമാ കണ്ണൻ അധ്യക്ഷയായി. ഗ്രന്ഥശാലാ സംഘം ജില്ലാ പ്രസിഡന്റ് ഷാജി പ്രണത, പ്രകാശൻ തായാട്ട, ഡി പി സി അംഗം ജമാൽ മണക്കാടൻ, കൗൺസിലർ പ്രമോദ് തൃക്കാക്കര, ഗ്രന്ഥശാലകൾക്കൊപ്പം കോഓർഡിനേറ്റർ ഷൈവിൻ, ജിനു തോമസ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.